എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ നയനയുടെ ആദർശിന്റെയൊക്കെ നാളത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയനെ അന്വേഷിച്ച് അനിയും ആദർശും എല്ലാവരും നടക്കുന്നുണ്ട്. പക്ഷെ ഒരിടത്തും നയനെ കണ്ടില്ല. അവസാനം ആദർശ് നയനയുടെ വീട്ടിലേക്ക് വിളിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയനെ എങ്ങോട്ടാ പോയെന്നറിയത്തില്ലാതെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ വളരെയധികം സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഈ സമയത്ത് നവ്യാണെങ്കിലോ ഇതൊന്നും തന്നെ ബാധിക്കുന്നേ ഇല്ലെന്ന മട്ടില് അവിടെ സെറ്റിയെ കിടന്ന് പോത്ത് പോലെ കിടന്ന് അങ്ങോട്ട് ഉറങ്ങുവാണ്. ഇത് കണ്ടപ്പോ ജാനകിക്കും മുത്തശ്ശിക്കൊക്കെ ദേഷ്യവും സങ്കടവും വന്നു. പക്ഷെ എന്തേലും പറയാൻ പറ്റുമോ? അവള് പ്രഗ്നന്റ് അല്ലേ, ഇനിയിപ്പോ എന്തേലും പറഞ്ഞു പിന്നെ അവളുടെ മനസ്സ് വേദനിപ്പിക്കണ്ടെന്ന് കരുതി അവരൊന്നും മിണ്ടുന്നില്ല. എന്നാലും ജാനകിയുടെ മനസ്സിലുണ്ടായിരുന്നു, ഉം സ്വന്തം അനിയത്തിനെ കാണാതെ പോയിക്കുന്നേ, ഇവൾക്ക് എങ്ങനെ ഇങ്ങനെ കിടന്ന് ഉറങ്ങാൻ സാധിക്കുന്നു, വേറുള്ളവർക്കൊക്കെയാണ് ചങ്ക് തീയ. ഈ സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശ് കുറെ സ്ഥലത്തേക്ക് അന്വേഷിച്ചു. പക്ഷെ ഒരിടത്തും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ആദർശ് ഓർത്ത് അവളിത് എവിടെ പോയതാ പോലും, ഇനി അവളുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടോ, ഒന്ന് വിളിച്ചു നോക്കിയാലോ, ഒരുപക്ഷെ വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവര് വിളിക്കുമായിരിക്കും, എന്നാലും കുഴപ്പമില്ല, ഒന്ന് വിളിച്ചു നോക്കാന്നൊക്കെ ഓർത്ത് ആദർശ് ഇരിക്കുവാണ്. ഈ സമയത്ത് ഗോവിന്ദന്റെ അടുത്തേക്ക് കനക വരുന്നുണ്ട്. കനക വന്നിട്ട് ആ ചെക്ക് അങ്ങോട്ട് കൊടുക്കുവാണ്. അപ്പൊ ഗോവിന്ദൻ ഇതെന്താ? അല്ല ഇത് ഗോവിന്ദേട്ടൻ വെച്ചോളാൻ പറയണ. വേണ്ട കനക്ക്, നീ തന്നെ വെച്ചോളാൻ പറയണ. വേണ്ട ഗോവിന്ദേട്ടാ, ഇത് എന്റെ കയ്യിലിരുന്നാൽ ശരിയാവില്ല. ഗോവിന്ദേട്ടൻ അറിയാലോ, ആ പ്രമാണം തന്നെ എന്റെ കയ്യിലിരുന്നോണ്ട് അത് കൊണ്ട് പണയം വെക്കേണ്ട വന്നേ. പലിശക്കാരൻ ചന്ദ്രന് ഇത്ര നാൾ പലിശ കൊടുക്കേണ്ട വന്നേ. എന്റെ കയ്യിൽ ഈ ചെക്ക് ഇരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇച്ചിരി ദൂർത്തടി കൂടുതലാ, അതുകൊണ്ട് ഇത് ഗോവിന്ദേട്ടൻ തന്നെ സൂക്ഷിച്ചോളാൻ പറയണം. ഗോവിന്ദൻ പറഞ്ഞു, വേണ്ട കനക്കെ, എനിക്കറിയാം ഇനി നീ ഇത് ഒരു കാരണവശാലും നീ പണമൊന്നും വെറുതെ കളയില്ലെന്ന് നിനക്ക് മനസ്സിലായി, പൈസയുടെ വില എന്താന്ന് മനസ്സിലായില്ലേ, അതുകൊണ്ട് നീ തന്നെ വെച്ചാൽ മതി എന്ന് പറയണം. കനക പറഞ്ഞു, നമ്മുടെ മോള് എത്ര നാളത്തെ കഷ്ടപ്പാടാ, ശരിക്കും ഈ പൈസയ്ക്ക് അർഹതയുള്ള അവൾക്ക് മാത്രമാണ്. ഇനി ഇതിന്റെ പകുതി പൈസ അവൾക്ക് കൊടുക്കാം, അതിന് അവൾക്ക് അർഹതയുള്ളതെന്ന് പറയണം. ഇത് കേട്ടപ്പോഴത്തേനും ഗോവിന്ദൻ ശരിയാ, അവളുടെ എത്ര നാളത്തെ കഷ്ടപ്പാടല്ലേ, നമ്മളോടൊപ്പം വന്നെന്ന് അവള് സഹായിച്ചില്ലായിരുന്നെങ്കിൽ നമുക്ക് കൃത്യസമയത്ത് തന്നെ ഇതൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലായിരുന്നു. അതോടൊപ്പം ഞാൻ വിഗ്രഹങ്ങൾ മോഷ്ടിച്ച സമയത്ത് ആദർശമോൻ വന്നില്ലായിരുന്നു, നമ്മൾ എന്ത് ചെയ്തേനെ, അതുകൊണ്ട് ഇതിന്റെ പകുതി പൈസ അവർക്കുള്ളതെന്ന് പറയണം. ഇങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കനകയുടെ ഫോണിലേക്ക് കോള് വരുന്നേ. നോക്കിയപ്പോ ആദർശ, ആദർശ് മോനാണല്ലോ വിളിക്കുന്നത്, എന്താന്നോർത്ത് കനക കോൾ എടുക്കുകയാണ്. എന്താ മോനെ, എന്താ ഈ സമയത്ത് വിളിക്കണേന്ന് ചോദിക്കുക. അല്ല നയനമോൾ എന്തേന്ന് ചോദിക്കുകയാണ്. ഇവിടുന്ന് ആദർശ്, അല്ല നയനെ അങ്ങോട്ട് വന്നില്ലേ അമ്മേന്ന് ചോദിക്കുകയാണ്. ഇങ്ങോട്ടോ? അവൾ ഇങ്ങോട്ട് വന്നില്ലോ. അല്ലല്ലോ അവളെന്തിനാ ഇങ്ങോട്ട് വരുന്നേ? ഇന്ന് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നല്ലേ ഉള്ളൂ, ഞങ്ങൾ അവളെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തല്ലേ, പിന്നെ എന്തിനാ അവൾ ഇങ്ങോട്ട് വരുന്നേന്ന് ചോദിക്കണം. അല്ല എന്താ മോനെ ചോദിച്ചേന്ന് ചോദിക്കണം. അല്ല നയന വീട്ടിൽ നിന്ന് പോയായിരുന്നേ, അപ്പൊ അങ്ങോട്ട് വന്നോന്നറിയാൻ വേണ്ടിട്ടാ ഇതുവരെയായിട്ടും വീട്ടിലെത്തിയിട്ടില്ലെന്ന് പറയാം. അയ്യോ ഇങ്ങോട്ട് വന്നിട്ടില്ല മോനെ എന്ന് പറയണം. ഇത് കേട്ട ഉടനെ ആദർശ് കോള് കട്ട് ചെയ്തു.
പിന്നീട് ഒന്നും പറയാനുള്ള സമയം കൊടുത്തില്ല. പെട്ടെന്ന് ഗോവിന്ദ എന്ത് പറ്റി കനകെ, എന്താന്ന് ചോദിക്കണം. അറിയില്ല, ആദർശ് മോനാ വിളിച്ചേ, വിളിച്ചിട്ട് നയന ഇങ്ങോട്ട് വന്നോന്ന് ചോദിച്ചു. ഞാനില്ലാന്ന് പറഞ്ഞ ഉടനെ കോള് കട്ട് ചെയ്തു. എന്ത് പറ്റിയെന്ന് അറിയത്തില്ലോ ഗോവിന്ദേട്ടാന്ന് പറയണം. ഒരു കാര്യം ചെയ്യാ, നീ ഒന്നുകൂടെ വിളിച്ചു നോക്കാൻ പറയണം. വീണ്ടും വിളിക്കുവാണ്. വിളിച്ചു കഴിയുമ്പോ ആദർശ് കോൾ എടുത്തില്ല. ആദർശ് മോൻ കോൾ എടുക്കുന്നില്ല എന്ന് പറയാം. എന്നാ നീ ഒരു കാര്യം ചെയ്യ, നയനയെ വിളിച്ചു നോക്ക്. അങ്ങനെ നയനയെ വിളിക്കുവാണ്. നയനയെ വിളിച്ചപ്പോ ഫോൺ സ്വിച്ച് ഓഫ് എന്നാ കിട്ടിയത്. ഫോൺ സ്വിച്ച് ഓഫ് ആ ഗോവിന്ദേട്ടാ, എനിക്കെന്തോ മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, എന്തോ സംഭവിക്കാൻ പോകുന്നൊരു ഫീൽ തോന്നുവാന്ന് പറയാണ്. നീ ടെൻഷൻ അടിക്കാതിരിക്കുക, അവൾ അവിടെ എവിടെയെങ്കിലും കാണൂന്നേ, അവൾ എങ്ങോട്ട് പോകാനാ, നമ്മൾ വൈകുന്നേരം കൂടെ കണ്ടല്ലേ, ഭയങ്കര സന്തോഷത്തിലല്ലായിരുന്നോ നയനമോള്, നീ വെറുതെ നീ ഓരോന്നൊക്കെ ആലോചിച്ചിട്ട് ബി പി കൂട്ടണ്ട കേട്ടോ എന്ന് പറയാണ്. ഈ സമയത്ത് കനകയോർത്ത് ഒരു കാര്യം ചെയ്യാം, ഞാൻ അനിമോനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ, അവൻ എന്തെങ്കിലും വിവരം അറിയാതിരിക്കില്ല എന്നോർത്ത് അനിയെ വിളിക്കുവാണ്. ആദ്യം കുറെ തവണ ബെല്ലടിച്ചിട്ടും കോൾ എടുത്തില്ല. എടുക്കുന്നില്ല ഗോവിന്ദേട്ട, ഇനിയിപ്പോ എന്ത് ചെയ്യും, നീ ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാൻ പറയണ. വീണ്ടും വിളിക്കുകയാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പത്തിന് അനി കോൾ എടുക്കുക. അനി വിളിച്ചു, എന്താ മോനെ, എന്താ അവിടെ സംഭവിച്ചിരിക്കുന്നേ, നയനമോൾ എങ്ങോട്ട് പോയെന്ന് ചോദിക്കണം. എനിക്ക് മനസ്സിലായി നയനടുത്ത് വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെന്നുള്ള സത്യം. അത് ആന്റി സത്യം പറയണം മോനെ, എനിക്കറിയാം നീ കള്ളം പറയണ്ട എന്നോട്. ഇപ്പൊ ആദർശ് മോൻ എന്നെ വിളിച്ചായിരുന്നു, പിന്നീട് വിളിച്ചിട്ട് തിരിച്ചെടുക്കും തിരിച്ചു വിളിച്ചിട്ട് കോൾ എടുക്കുന്നുമില്ല. എന്താ അവിടെ സംഭവിച്ചേ, എന്താണ് ഈ അമ്മയോട് തുറന്നു പറയാൻ പറയാണ്. അതാന്റി വൈകുന്നേരം തൊട്ട് നയനേടത്തിനെ കാണാനില്ല, എങ്ങോട്ട് പോയെന്നറിയത്തില്ല, ഞങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുമെന്ന് പറയണം. ഇത് കേട്ടതും എന്റെ മോളെന്ന് പറഞ്ഞുകൊണ്ട് ചങ്കത്തടിച്ച് നിലവിളിക്കുവാണ് കനക. ഗോവിന്ദ എന്ത് പറ്റി ഇനി അറിയില്ല ഗോവിന്ദേട്ട, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, നയനമോൾ എങ്ങോട്ടോ പോയെന്ന് എങ്ങോട്ടോ പോയെന്ന് അവർക്കും അറിയത്തില്ല എന്ന് പറയണം. എന്റെ ഭഗവാൻ ഇനി എന്ത് ചെയ്യും, അവൾ എങ്ങോട്ടായി രാത്രി പോയത്, ഈ ഇത്രയും രാത്രി സമയത്ത് എന്റെ കുഞ്ഞ് എങ്ങോട്ടാ പോയെന്നോർത്ത് രണ്ടുപേരും നില നിലവിളിക്കുകയാണ്. കാരണം അവർക്ക് കരയാനല്ലേ പറ്റുള്ളൂ, കാരണം ആ രാത്രി സമയത്ത് അവരെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പിന്നീട് കാണിക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശ് അവിടെ എല്ലാം നോക്കിയിട്ട് കാണുന്നില്ല. ഈ സമയത്ത് ആദർശിനെ അനി വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിച്ചു, ആദർശേട്ടൻ എവിടെയാന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആദർശ് സ്ഥലം പറഞ്ഞു കൊടുത്തു. പെട്ടെന്ന് അനി അങ്ങോട്ട് വരുവാണ്. എന്താ ആദർശേട്ടാ വല്ല വിവരം കിട്ടിയെന്ന് ചോദിക്കും. ഇല്ല, എന്നെ ഇപ്പൊ ഏട്ടത്തിന്റെ വീട്ടിൽ നിന്ന് വിളിച്ചായിരുന്നു പറയാം. ഉം ഞാൻ വിളിച്ച് അവിടെ അന്വേഷിച്ചായിരുന്നു, അതുകൊണ്ടായിരിക്കും നിന്നെ വിളിച്ചതെന്ന് പറയാം. അവര് ഭയങ്കര ടെൻഷനിലാ, എനിക്കറിയത്തില്ല. അവിടുത്തെ അച്ഛനാണെങ്കിൽ അറിയാലോ അറ്റാക്കൊക്കെ വന്നിരിക്കുന്ന, അതൊക്കെ ഓർത്തിട്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാം. ആദർശ് പറഞ്ഞു, നീ ഇങ്ങനെ ഭയപ്പെടല്ലേ, നയനെ എവിടെയെങ്കിലും കാണും, നമുക്ക് കണ്ടുപിടിക്കാന്ന് പറയാം. അനി പെട്ടെന്ന് പോയി വെള്ളമൊക്കെ മേടിച്ചിട്ട് കൊടുത്തു. ഇതെങ്കിലും കുടിക്കുക ആദർശേട്ടാ, ഇങ്ങനെ ടെൻഷൻ അടിക്കില്ലേ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചാൽ ആദർശേട്ടാ സത്യം പറയുമെന്ന് ചോദിക്കണം. എന്താടാ നീ ഇന്ന് ചോദിച്ചിട്ട് ഇന്ന് വരെ ഞാൻ നിന്നോട് എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ടുണ്ടോ? അല്ല ആദർശേട്ടാ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു വഴക്കുണ്ടായെന്ന് ചോദിക്കും. വഴക്കോ? എന്ത് വഴക്ക്? അല്ല ഇന്നാളോ ഓർമ്മയുണ്ടല്ലോ, ഇന്നാളാ ആദർശേട്ടൻ ഇതുപോലെ തന്നെ ഏട്ടത്തിയായിട്ട് വഴക്കുണ്ടാക്കി ഏട്ടത്തിനെ വെളിയിലിറക്കി വിട്ടല്ലേ, അതുപോലെ എന്തെങ്കിലും സംഭവം ഉണ്ടായോ ഞങ്ങളാരും അറിയാതെന്ന് ചോദിക്കുകയാണ്.
എടാ നീ എന്താ ഇങ്ങനെ പറയുന്നേ? ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെ പറയില്ലേ? ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലടാ അവളോട്. ഞങ്ങൾ രണ്ടും നല്ല സന്തോഷത്തോടെ സംസാരിച്ചേ. പിന്നെ അവൾക്ക് പെട്ടെന്ന് എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. അപ്പൊ ആന്റി പറഞ്ഞു, ഇനിയിപ്പോ ആരും തട്ടിക്കൊണ്ട് പോയതായിരിക്കും ഏട്ടാ. അങ്ങനെ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായില്ലെങ്കിൽ ഒരുപക്ഷെ ഏട്ടത്തിനെ ആരും തട്ടിക്കൊണ്ട് പോയെന്ന് പറയാൻ പറ്റില്ല. അറിയാലോ, മുമ്പ് നവ്യേച്ചിനെ തട്ടിക്കൊണ്ട് പോയ ആൾക്കാരെങ്ങാനും വന്നോന്ന് അറിയത്തില്ലോ എന്ന് പറയണം. ആദർശ് പറഞ്ഞു, എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, നീ അവിടെയും കൂടെ ഈ അപ്പുറ സ്ഥലം കൂടെ പോയി നോക്ക്. ഇനിയിപ്പൊ നയനെ പോകാൻ വഴിയുള്ള സ്ഥലം കൂടി പോയി നോക്ക്. ഞാൻ ഇവിടെയും കൂടെ ഒക്കെ നോക്കാന്ന് പറഞ്ഞിട്ട് രണ്ടും രണ്ടു വഴിക്ക് പിടി വേണം. ഈ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയന എന്ത് ചെയ്യുക, നയന എങ്ങോട്ടൊന്നില്ല നടക്കുമായിരുന്നു. അവസാനം നടന്ന് നടന്നൊരു ക്ഷേത്രത്തിന്റെ മുൻപിലെത്തി. അവിടെ നിന്നപ്പോഴത്തേനും നയന നിന്നു. പിന്നീട് ക്ഷേത്രത്തിലേക്ക് അങ്ങോട്ട് കയറിപ്പോവാണ്. അപ്പൊ ആരും ക്ഷേത്രത്തിന്റെ പരിസരം മൊത്തം വിജനമാണ്, ആരുമില്ലല്ലോ. അങ്ങോട്ട് കയറിപ്പോയി ഭഗവാന്റെ മുന്നിൽ നിന്ന് കൈകൂപ്പി നിന്ന് പ്രാർത്ഥിക്കുവാണ്. കണ്ണുകൾ രണ്ടും നിറഞ്ഞൊഴുകുക. എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലാ അവിടെ ഭഗവാന്റെ തിരുനടയിൽ എത്തിയിരിക്കുന്നത്. പിന്നീട് അവിടെ എഴുതു തൂണിന്റെ ചോട്ടിൽ അങ്ങനെ ഇരിക്കുവാണ്. ഇരുന്നിട്ട് ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുക. എങ്ങോട്ട് പോണെന്ന് പോലും അറിയത്തില്ല. ഇപ്പൊ ശരിക്കും എന്താ ചെയ്തോണ്ടിരിക്കുന്ന പോലും അറിയത്തില്ല. ആദർശിനെ കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു മനസ്സിലാ. ആദർശ് ആ കത്തിലെഴുതിയ കാര്യങ്ങളും അതോടൊപ്പം തന്നെ താനും ആദർശനും തമ്മിൽ ചെലവിട്ട കുറെ നല്ല നിമിഷങ്ങള് അതൊക്കെയായിരുന്നു. ഇത്രയും സ്നേഹത്തോടെ പെരുമാറിയിട്ട് തന്നെ വഞ്ചിക്കുമായിരുന്നുള്ളൂ ചിന്തിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. ഈ സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശൻ മുത്തശ്ശൻ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുക. മുത്തശ്ശൻ പറഞ്ഞു, ഇത്രയും സമയമായിട്ടൊരു വിവരം കിട്ടിയില്ലോ, ഇനി ഇപ്പൊ എന്ത് ചെയ്യുന്നു ചോദിക്കണം. ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കിയേ, ആദർശ് മോനെ വിളിച്ചു നോക്കാൻ പറയാണ്. അങ്ങനെ ആദർശിന്റെ ഫോണിലേക്ക് വിളിക്കുക. അപ്പൊ ആദർശ് പറഞ്ഞു, ഇതുവരെയായിട്ട് ഒരു വിവരം കിട്ടിയില്ല മുത്തശ്ശ, ഞങ്ങളെല്ലാം അന്വേഷിച്ചുകൊണ്ടിരിക്കുവെന്ന് പറയാണ്. ഈ സമയത്താണെങ്കിൽ ആദർശിന്റെ അച്ഛനാണെങ്കിൽ നാനാ വഴിക്ക് അന്വേഷിക്കുന്നുണ്ട്. ഓരോ സ്ഥലത്തുകൾ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഫോ ഫോട്ടോ കാണിച്ച് പെട്ടിക്കടയിലൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ ഒരു പെൺകുട്ടിയോടെ പോകുന്നു കണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് അവരാരും കണ്ടിരുന്നില്ല. അവസാനം എല്ലാവർക്കും വിഷമായി. ആർക്കും ഒരിടത്തും നയനെ കണ്ടെത്താനായിട്ട് പറ്റിയില്ലായിരുന്നു. അങ്ങനെ എങ്ങോട്ടൊന്നില്ലാതെ അവരെ അന്വേഷിച്ച് അങ്ങനെ അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവരെല്ലാം തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. ഒരിടത്ത് നയനെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.